ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
മാത്യു കുഴൽനാടൻ എംഎൽഎ സംഘടിപ്പിച്ച മഹാപഞ്ചായത്ത് ജനസമ്പർക്ക പരിപാടിയിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ നൽകിയ പരാതിക്ക് പരിഹാരമായി. KSRTC ബസ് സ്റ്റാന്റ് പരിസരത്ത് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കണമെന്ന പരാതിയാണ് ഓട്ടോ ഡ്രൈവർമാർ നൽകിയിരുന്നത്. പരാതിയെ തുടർന്ന് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുകയും ലൈറ്റിന്റെ ഉദ്ഘാടനം എംഎൽഎ നിർവഹിക്കുകയും ചെയ്തു.
മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ മഹാപഞ്ചായത്ത് ജനസമ്പർക്ക പരിപാടിയിൽ ഓട്ടോറിക്ഷ, ടാക്സി ഡ്രൈവർമാർ നൽകിയ പരാതികൾക്ക് പരിഹാരമായി. നഗരത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുപോകുന്ന KSRTC ബസ് സ്റ്റാന്റ് പരിസരം ഇരുട്ടിലായ സാഹചര്യത്തിലായിരുന്നു Muvattupuzha KSRTC സ്റ്റാൻഡിലെ ഓട്ടോ ടാക്സി തൊഴിലാളികൾ എംഎൽഎക്ക് മുൻപിൽ നിവേദനവുമായി എത്തിയത്. തങ്ങളുടെ നിവേദനത്തിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങളിൽ രണ്ടെണ്ണത്തിന് ശാശ്വത പരിഹാരമായതിൽ സന്തോഷമുണ്ടെന്ന് തൊഴിലാളികൾ പറഞ്ഞു. ബസ് സ്റ്റാൻഡിന് സമീപം ഒരു ഹൈമാസ്റ്റ് ലൈറ്റും ബസ് സ്റ്റാൻഡിലെ മൂത്രപ്പുര ഉപയോഗപ്രദമാക്കുന്നതും കെഎസ്ആർടിസിയിലെ പെട്രോൾ പമ്പിൽ നിന്നും പുറത്തേക്ക് പെട്രോൾ ലഭ്യമാകുന്നതിനും വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നതായിരുന്നു നിവേദനത്തിലെ കാര്യങ്ങൾ. ഇതിൽ KSRTC ബസ് സ്റ്റാൻഡിലെ മൂത്രപ്പുര ഒഴികെ മറ്റു രണ്ടും പൂർത്തീകരിച്ചെന്നും KSRTC ബസ് സ്റ്റാൻഡ് ആവശ്യങ്ങൾക്കായി എംഎൽഎ ഫണ്ടിൽ നിന്നും 4 കോടി രൂപ കൈമാറുകയാണെന്നും ഇതോടെ മൂന്നാമത്തെ ആവശ്യത്തിനും പരിഹാരമുണ്ടാകുമെന്നും എംഎൽഎ പറഞ്ഞു.
KSRTCയിൽ നിന്നും വന്ന് ഇവിടെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇവിടെ വളരെ ഇരുട്ടാണ്. ആ ഇരുട്ടത്ത് സ്ത്രീകളടക്കമുള്ള പലർക്കും ഇവിടെ സഞ്ചരിക്കേണ്ട ആവശ്യകത വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പലപ്പോഴും ഇവിടെ ലൈറ്റില്ലാത്തത് ഒരു പൊതു പ്രശ്നമായി ടാക്സി സ്റ്റാൻഡ് അടക്കം വരുന്നിടത്തേക്ക് ഒരു ടാക്സി പിടിക്കണമെങ്കിൽ തന്നെ ഒരു ലൈറ്റില്ലാത്തതിൻ്റെ ഒരു പ്രയാസം ടാക്സി ഡ്രൈവർമാരും ഓട്ടോ ഡ്രൈവർമാരും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതിനൊരു പരിഹാരം കാണാൻ കഴിഞ്ഞതിലുള്ളൊരു ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. അതിനുവേണ്ടി ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് എല്ലാ പിന്തുണയും തന്ന് കൂടെ നിന്ന ചെയർമാൻ, പ്രത്യേകിച്ച് നമ്മുടെ വാർഡ് കൗൺസിലർ ജോസിനെ ഞാൻ കാര്യങ്ങൾ ഏൽപ്പിച്ച ജോസ് എല്ലാം അത് ഉത്തരവാദിത്വപൂർണ്ണമായി നോക്കി അതിൻ്റെ ഫോളോ അപ്പ് എല്ലാം നടത്തി ഇന്ന് നമുക്കിത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വെളിച്ചമില്ലാതായതോടെ KSRTC ബസ് സ്റ്റാൻഡ് പരിസരം സാമൂഹ്യവിരുദ്ധരുടെ താവളമായി പലപ്പോഴും മാറിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പരാതിയുമായി ഓട്ടോറിക്ഷ, ടാക്സി ഡ്രൈവർമാർ മഹാപഞ്ചായത്തിലെത്തിയത്. തുടർന്ന് എംഎൽഎ ഈ പ്രദേശത്ത് ഹൈമാസ്റ്റ് ലൈറ്റ് അനുവദിക്കുകയായിരുന്നു. 6 ലക്ഷം രൂപ ചെലവിൽ ആറ് ലൈറ്റുകളുടെ യൂണിറ്റാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. കൂടുതൽ പ്രദേശത്തേക്ക് വെളിച്ചമെത്തിക്കാൻ കഴിയുന്ന രീതിയിൽ വളരെയേറെ ഉയരത്തിലാണ് പോസ്റ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം മാത്യു കുഴൽനാടൻ എംഎൽഎ നിർവഹിച്ചു.
നല്ലൊരു കയ്യടി കൊടുക്കാം നമുക്ക് എല്ലാവർക്കും. നല്ലൊരു കയ്യടി. ഈ നാടിന്റെ ആവശ്യം പൂർത്തീകരിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ഇവിടെ സാധാരണക്കാരുടെ ആവശ്യം പൂർത്തീകരിച്ചിരിക്കുന്നു. എംഎൽഎക്ക് പ്രത്യേകം നന്ദി.
മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. UDF chairman K M Saleem, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ്, കൗൺസിലർമാരായ അമൽ ബാബു, അസം ബീഗം, ബിന്ദു ജയൻ, വാളകം പഞ്ചായത്ത് president Bino K Cherian, Maradi panchayat vice president Aji Saju, വിവിധ പഞ്ചായത്ത് അംഗങ്ങളായ P P Jolly, Shafan V S, M C Vinayan, നേതാക്കളായ സുഭാഷ് കടയ്ക്കോട്, കെ എം അബ്ദുൽ സലാം, സാബു പി വാഴയിൽ, സി ടി ജോയ് എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.